ബാങ്കുകളിൽ അക്കൗണ്ടുള്ളവരുടെ വ്യക്തിഗത വിവരങ്ങളും ഐഡി പ്രൂഫും ബാങ്കുകളിൽ സൂക്ഷിക്കണമെന്ന് നിലവിൽ വ്യവസ്ഥയുണ്ട്. KYC അഥവാ നോ your customer എന്നാണ് ഈ വ്യവസ്ഥ അറിയപ്പെടുന്നത്. KYC പതിവായി പുതുക്കണമെന്നും റിസർവ് bank of India ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓൺലൈൻ തട്ടിപ്പ് ഭീഷണി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് റിസർവ് bank ഇങ്ങനെയൊരു നിർദ്ദേശം ബാങ്കുകൾക്ക് നൽകിയത്. മുൻപ് 10 വർഷത്തിലൊരിക്കൽ ബാങ്കുകൾ KYC പുതുക്കാനായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പല സാമ്പത്തിക സ്ഥാപനങ്ങളും 3 വർഷത്തിലൊരിക്കൽ പുതുക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഓൺലൈൻ തട്ടിപ്പുകൾക്ക് പുതിയ രീതികളും സാങ്കേതിക വിദ്യകളുമൊക്കെ ദിനംപ്രതി ഉണ്ടായി വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ മാറ്റം. പക്ഷേ ഉപഭോക്താക്കളിൽ വലിയൊരു വിഭാഗവും ഇങ്ങനെയൊരു മാറ്റത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. കോവിഡ് ഭീഷണിയുടെ സമയത്ത് പലരും ബാങ്കുകൾ സന്ദർശിക്കുന്നത് നിർത്തിയതിനാൽ KYC യഥാക്രമം പുതുക്കാത്ത നിരവധി അക്കൗണ്ടുകളുമുണ്ട്. ഇങ്ങനെ KYC പുതുക്കാത്ത ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകൾ രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ SBI പൊടുന്നനെ മരവിപ്പിച്ചിരിക്കുകയാണ്. 2022 ജൂലൈ 1 മുതലാണ് SBI അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുന്നത്. പലരുടെയും സാലറി അക്കൗണ്ടുകൾ ഉൾപ്പെടെ SBI മരവിപ്പിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. ഈ നടപടിക്കെതിരെ വലിയ വിമർശനവും പരാതിയുമൊക്കെ ഉയർന്നിട്ടുണ്ട്. ശമ്പള വിതരണ സമയത്ത് വളരെ അപ്രതീക്ഷിതമായി SBI ഇത്തരമൊരു തീരുമാനം എടുത്തത് ശരിയായില്ലെന്ന് ഉപഭോക്താക്കൾ ആരോപിക്കുന്നു. SBIയുടെ ഓൺലൈൻ പോർട്ടലിൽ ഉപഭോക്താക്കൾക്ക് അറിയിപ്പുകൾ ഒന്നും ലഭിച്ചിരുന്നുമില്ല. ഉപഭോക്താക്കൾ ATMിലോ ഓൺലൈനിലോ ഇടപാട് നടത്താൻ ശ്രമിച്ചപ്പോഴാണ് KYC പുതുക്കാത്തതിനാൽ account മരവിപ്പിച്ചു എന്ന സന്ദേശം വന്ന് വിവരമറിഞ്ഞത്. അങ്ങനെ പലരും ശമ്പളം കിട്ടിയ തുക പോലും എടുക്കാൻ കഴിയാത്ത സ്ഥിതിയിലായി. കോവിഡ് കാലത്ത് bank സന്ദർശനം പരമാവധി ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ഓൺലൈൻ ഇടപാടുകൾ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതിനു ശേഷം മുന്നറിയിപ്പില്ലാതെ ഇങ്ങനെയൊരു നടപടിയെടുത്തതിന് ഒരു ന്യായീകരണവുമില്ലെന്ന് ഉപഭോക്താക്കൾ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും എത്രയും വേഗം അതാത് ശാഖകൾ സന്ദർശിച്ച് KYC രേഖ പുതുക്കി നൽകലാണ് SBI ഉപഭോക്താക്കളുടെ മുന്നിലുള്ള വഴി. SBI ഒഴികെയുള്ള മറ്റു ബാങ്കുകൾ ഇപ്പോൾ KYC പുതുക്കാത്ത അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടില്ലെങ്കിലും അധികം വൈകാതെ ആ ബാങ്കുകളും സമാനമായ നടപടികളിലേക്ക് കടന്നേക്കാം. അതിനാൽ SBI ഉപഭോക്താക്കൾ മാത്രമല്ല, എല്ലാ ബാങ്കുകളുടെയും സാമ്പത്തിക സ്ഥാപനങ്ങളുടെയും ഉപഭോക്താക്കൾ KYC പുതുക്കി നൽകുന്നതാണ് സുരക്ഷിതവും സുഗമവുമായ ബാങ്കിങ്ങിന് നല്ലത്. ഇല്ലെങ്കിൽ ഇപ്പോൾ SBI ഉപഭോക്താക്കൾ കുടുങ്ങിയതുപോലെ ഭാവിയിൽ അവരും കുടുങ്ങാനിടയുണ്ട്. News desk, clearsight media.